അപ്പോൾ വെള്ളം മാറ്റണ്ട.
വെള്ളം 2-3 കൊല്ലം വരെ വെള്ളം മാറ്റണ്ട, 3 വർഷം വരെ വെള്ളം മാറ്റണ്ട.
3 വർഷം
ഇത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ്.
ചേട്ടൻ കണ്ടുപിടിച്ചതാണ്.
വെള്ളത്തിനെ ഒന്ന് വെള്ളം അരിച്ചെടുക്കുക എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
അല്ല, ഇത് പരസ്പരം ഇതിൽ നിന്നുള്ള വേസ്റ്റ് എടുത്ത് നമുക്ക് പച്ചക്കറിക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അതിനുള്ള ചിലവും കുറയ്ക്കാം
ഒറ്റ സെറ്റ് ചിലവ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമുക്ക് അധികമായിട്ട് വരുന്നില്ല.
മാത്രമേ ഉള്ളൂ.
പിന്നെ കറണ്ടിൻ്റെ പൈസ മാത്രമേ ഉള്ളൂ നമുക്ക് അനാവശ്യമായിട്ട്.
ആ,
അപ്പോൾ അവർക്ക് പ്രത്യേകം അറ്റൻഷൻ കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
ഇല്ല,
എയറേഷൻ ഇതിൻ്റെ കൂടെ അങ്ങ് നടക്കും.
നടക്കും കൃത്യമായിട്ട്. ചെറിയ പടുതാക്കുളത്തിലുള്ള കർഷകർക്ക് ഇത് ചെയ്താൽ മുതൽക്കൂട്ടാവും.
jayamohan ചേട്ടാ നമസ്കാരം.
അതെ, ഓക്കെ, നമസ്കാരം.
ഇതെന്താ പരിപാടി?
ഇത് മീൻകുളത്തിലെ വെള്ളം റീസൈക്ലിങ്ങാണ്. അത് റീസൈക്ലിംഗ് എന്ന് വെച്ചാൽ വേസ്റ്റിനെ വലിച്ചെടുത്ത് അതിനെ ശുദ്ധീകരിച്ച് വെള്ളം തിരിച്ച് വീണ്ടും ഉപയോഗിക്കുക.
റീസൈക്കിൾ ചെയ്യുന്ന വീണ്ടും വീണ്ടും ഉപയോഗിക്കും. അപ്പോൾ വെള്ളം മാറ്റണ്ട.
വെള്ളം 2-3 കൊല്ലം വരെ വെള്ളം മാറ്റണ്ട, 3 വർഷം വരെ വെള്ളം മാറ്റണ്ട.
3 വർഷം.
ഈ റീസൈക്ലിംഗ് സിസ്റ്റം.
ഓ, അത് കൊള്ളാലോ.
അതെ,
ഇത് എവിടെ നിന്നാണ് ഈ സാങ്കേതിക വിദ്യ കിട്ടിയത്?
ഇത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ്.
ചേട്ടൻ കണ്ടുപിടിച്ചതാണ്.
വെള്ളത്തിനെ ഒന്ന് വെള്ളം അരിച്ചെടുക്കുക എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു ഈ നെറ്റൊക്കെ വെച്ച്.
ആ ആ
അപ്പോഴാണ് വിചാരിച്ചത് ഞാൻ സ്പോഞ്ചൊക്കെ എടുത്ത് വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ആ
അങ്ങനെ സെറ്റ് ചെയ്തപ്പോൾ ഓക്കെ ആയി.
അല്ല, പക്ഷേ ഇത് അധികം കണ്ടുവരാത്തൊരു സാധനമാണ്. കാരണം ആൾക്കാർ ഏറ്റവും കൂടുതൽ മീൻ വളർത്തുന്ന ആൾക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് വെള്ളം മാറ്റുക എന്നുള്ളതാണ്.
മാറ്റുക എന്നുള്ളതാണ്.
കാരണം പെട്ടെന്ന് അഴുക്കാവുമല്ലോ ഈ ഫീഡ് കൊടുക്കുന്നതുകൊണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അപ്പോൾ അത് വെള്ളം മാറ്റുന്നത് വലിയൊരു പരിപാടിയാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇതിന് ഈ ഈസിയായിട്ട് 3 വർഷം വെള്ളം മാറ്റാതെ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇങ്ങനൊരു സംഭവം.
ഇത് അല്ല, തീർച്ചയായിട്ടും ചെയ്യാം.
ആ
പിന്നെന്താ, ഇത് നമ്മൾ മാസത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും ഈ ടാങ്ക് കിടക്കുന്ന എല്ലാം ഈ ചെളിയെല്ലാം കൂടെ ഇളക്കി ക്ലീൻ ചെയ്ത് ഒന്നേന്ന് റീഫിൽ ചെയ്യണം.
ആ റീഫിൽ ചെയ്യണം,
റീഫിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം വീണ്ടും ശുദ്ധീകരിച്ച് കൊണ്ടുപോകാൻ പറ്റും.
പറ്റും. അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പോൾ വെള്ളത്തിൻ്റെ ഈ ഇത് കീപ്പ് ചെയ്യണമല്ലോ, നമ്മൾ pH keep ചെയ്യണമല്ലോ.
pH clear നമുക്ക് എല്ലാം ഇതുണ്ട്.
ആ, അല്ല, അപ്പോൾ ഈ വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് റീസൈക്കിൾ ചെയ്യുമ്പോൾ pH level എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്?
pH നോക്കാനുള്ള ഇല്ല, അത് നമ്മൾ ഇത്തിരി ഉപ്പും പിന്നെ ചാണകം ഒക്കെ check ചെയ്ത് അതിനുള്ള ഉപകരണമുണ്ട്.
ആ, ചെക്ക് ചെയ്യണമല്ലേ? pH check ചെയ്യണം. ആ
അപ്പോൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ അതിന് വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ഇടുകയും പരലുപ്പ് ഇടുകയും അപ്പോൾ അതിൻ്റെ pH level control ചെയ്ത് പോവുകയും ചെയ്യും.
അപ്പോൾ ഇത് ഈ ചെറിയ മീൻ വളർത്തുന്ന ആൾക്കാർ തൊട്ട് വലിയ വൻകിട രീതിയിൽ വളർത്തുന്നവർ വരെ ഉണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യയാണോ ഇത്?
തീർച്ചയായും നമ്മൾ ഈ പടുതാക്കുളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗമുള്ളത്.
ആ
മറ്റേ നാച്ചുറൽ കുളമുണ്ട്, കായൽ ഭാഗത്ത് ചെയ്യുന്നവരുണ്ട്. അല്ലാതെ ഇല്ല, അല്ലാതെ അവർക്കൊന്നും ഇതിൻ്റെ ആവശ്യം വരുന്നില്ല.
അല്ല, നാച്ചുറൽ കുളം റീസൈക്കിൾ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ആ, വരുന്നില്ല.
അപ്പം നമ്മൾ സാധാരണ പടുതാക്കുളത്തിനുമാണ് നമുക്ക് ശരിക്കും ഇതിൻ്റെ ആവശ്യം വരുന്നത്.
ഓ ഓ
അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ 2-3 വർഷം വരെ നമ്മുടെ പിന്നെ മീൻകുളത്തിൽ, പടുതാക്കുളത്തിൽ, സാധാരണ പടുതാക്കുളത്തിൽ ചെറുതും വലുതുമായ പിന്നെ പടുതാക്കുളത്തിൽ നമുക്ക് വെള്ളം ശുദ്ധീകരിച്ച് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ 2 ബാറിലേ ഉള്ളൂ. ഇപ്പോൾ ഇനി ഒരു ബാറിലും കൂടെ വയ്ക്കണം. വച്ച് കഴിഞ്ഞാൽ ഇത് പൊക്കത്തിന് വയ്ക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് വരുന്നതനുസരിച്ച് വേസ്റ്റ് കൂടുതൽ നമ്മൾ വച്ചേക്കുന്ന സ്പോഞ്ചിലും മറ്റുള്ള അതിനകത്തിരിക്കുന്ന ഉപകരണത്തിലേക്കും വേസ്റ്റ് പിടിക്കും. അത് മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്താൽ മാത്രമേ വെള്ളം ശരിക്കും ശുദ്ധിയായി കിട്ടുള്ളൂ. നല്ല കണ്ണീര് പോലെ കിടക്കാം വെള്ളം. അല്ലാതെ പിന്നെ നമുക്ക് മീനിന് ഒരു ദോഷവും വരത്തില്ല. സാധാരണ നമ്മൾ തിലോപ്പിയ മീനാണ് ഇട്ടേക്കുന്നത്. തിലോപ്പിയ മീനിന് ചെളി കൂടി പെയ്യാൽ അതിൻ്റെ ചെളിക്ക് അഴുക്കടിഞ്ഞ് മീൻ ചത്തുപോകും, അസുഖങ്ങൾ വരാണ്, ഇപ്പം അത് അടിച്ചു പോകും, പിന്നെ കിട്ടില്ല.
അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതെ അതെ. ആ,
അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളം എപ്പോഴും ക്ലീനായി കിടക്കും. നമ്മൾ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ വരും, ഇതിൻ്റെ വിസർജിക്കുന്ന കാഷ്ടങ്ങൾ വേസ്റ്റായിട്ട് വരും.
കാഷ്ടം
അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ സിസ്റ്റം ഉണ്ടാക്കിയത്. അത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ്, എൻ്റെ സ്വന്തം കണ്ടുപിടുത്തമാണ്.
ചേട്ടനെ കണ്ടുപിടുത്തമാണോ?
ഇതൊരു മത്സരത്തിന് കാസർഗോഡ് KVKയിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ആ
കാസർഗോഡ് അവിടെ കൊണ്ട് മത്സരത്തിന് ഞാൻ പിന്നെ പങ്കെടുത്തു.
ആ
പ്രൈസൊന്നും കിട്ടിയില്ല, എന്നാലും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നൊക്കെ ഞാൻ ചെയ്തവിടെ കാണിച്ചു.
ആ.
അപ്പോൾ ഇത് മറ്റുള്ള പടുതാക്കുളത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് ഇതൊരു മുതൽക്കൂട്ടാണ്.
അല്ല ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, അപ്പം ഈ ശുദ്ധീകരിക്കുന്ന സമയത്ത് വെള്ളം കുറയുമല്ലോ, അപ്പോൾ ആ സമയത്ത് മീനിനെ മാറ്റണോ അതോ അങ്ങനെ തന്നെ?
വേണ്ട, വെള്ളം ഇത് വെള്ളം അങ്ങനെ കുറയാറില്ല, കുറയില്ല.
കുറയാറില്ല. ആ.
ഈ പിന്നെ സൂര്യപ്രകാശം അടിച്ച് വെള്ളം വേസ്റ്റ് പിന്നെ കുറഞ്ഞു വരും. ഈ ചൂട് കൊണ്ട് വെള്ളം കുറഞ്ഞു വരും.
ഉം, ഉം, ഉം.
അല്ലാതെ ഇതിൽ വേറെ വെള്ളം മാറ്റേണ്ട കാര്യമില്ല.
എപ്പോഴും ആ ലെവൽ തന്നെ കാണും, ശുദ്ധീകരിക്കുമ്പോഴും ആ ലെവൽ തന്നെ കാണും.
ആ ലെവലിനെ കാണും. ഇത് കുറച്ച് ഇല്ലല്ല, മീൻ മാറ്റേണ്ട ആവശ്യമേ ഇല്ല.
അപ്പോൾ മീനിനെ മാറ്റുന്ന പരിപാടിയൊന്നുമില്ല. ആ ആ.
വെള്ളം മോട്ടോർ വെച്ച് ഈ ടാങ്കിലേക്ക് വരികയും ഈ ടാങ്കിൽ നിന്നാണ് ശുദ്ധീകരിച്ച് തിരിച്ച് അങ്ങോട്ട് തിരിച്ച് കുളത്തിലേക്ക് പോകുന്നത്.
ഓ ഓ ഓ.
അപ്പോൾ പിന്നെ അങ്ങനെ ഒരു വെള്ളം മാറ്റേണ്ട ഒരു വിഷയം വരുന്നില്ല.
അല്ല ചേട്ടാ, ഈ സാങ്കേതിക വിദ്യക്ക് എത്ര രൂപ ചിലവാകും? കാരണം സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണോ?
ഇതിപ്പോൾ ഏതാണ്ട് ഒരു 15,000 രൂപയെങ്കിലും വേണമെന്ന് വെച്ചാൽ ഇത് കാണുന്ന ബാരൽ വേണം, ചെറിയ മെറ്റൽ വേണം, കരി വേണം, പിന്നെ കക്ക വേണം.
എന്തൊക്കെയാണ് വേണ്ടത് ഇതിനാദ്യമായിട്ട്? ആ ആ ആ.
ഇപ്പോൾ കക്ക ഇട്ട് കഴിഞ്ഞാൽ പച്ചക്കക്ക ഇട്ട് കഴിഞ്ഞാൽ പായൽ പെട്ടെന്ന് ഈ വെള്ളത്തിലുള്ള പായൽ കക്ക പിടിക്കും.
ഉം, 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 ഉം,
അപ്പോൾ പായൽ കൊണ്ട് ഇതിൽ അടയൊന്നുമില്ല. പിന്നെ ചെറിയ സ്പോഞ്ച്, ശരീരത്തിനുള്ള ചെറിയ സ്പോഞ്ച് ആവശ്യമാണ്.
ഉം,
എങ്കിൽ മാത്രമേ വെള്ളം ഫിൽറ്റർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം,
അപ്പോൾ ഈ മെറ്റലിലും കരിയിലും പിന്നെ കക്കയിലും കൂടെ ഈ അഴുക്ക് പെട്ടെന്ന് പിടിക്കും.
ഉം.
അപ്പോൾ നമുക്കെടുത്ത് ക്ലീൻ ചെയ്യാനും വെള്ളത്തിൻ്റെ ശുദ്ധീകരണം കൂടാനും സാധ്യതയുണ്ട്.
അപ്പോൾ ഈ വരുന്ന വേസ്റ്റ് എന്ത് ചെയ്യും?
ഈ വേസ്റ്റ് ഞാൻ
അല്ല ചേട്ടാ, അത് വേറെ കാര്യം പറയാൻ മറന്നുപോയി. കാരണം ഇതിനകത്ത് മോട്ടറും കറണ്ടും ഇലക്ട്രിസിറ്റി വേണ്ടേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
അത് ഞാനിവിടെ പിന്നെ യൂണിറ്റ് എടുത്തിട്ടുണ്ട്. കൃഷിക്ക് വേണ്ടി ഞാൻ ഒരു യൂണിറ്റ് എടുത്തായിരുന്നു.
ആ
കൃഷി പിന്നെ നമ്മൾ ആ സൈഡിൽ ഞാൻ ഇലക്ട്രിസിറ്റി വച്ചിട്ടുണ്ട്. അതിൻ്റെ ആനുപാതികമായിട്ടുള്ള കറണ്ട് ചിലവാകുന്ന പൈസ മാത്രം അടച്ചാൽ മതി.
ആ
മറ്റുള്ള കറണ്ട് ഉപയോഗിക്കുന്നതിനേക്കാളും ഇതിന് കുറച്ച് പൈസ അടച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇതിൻ്റെ വേസ്റ്റ്, ഈ ചെളി വരുന്നത് നമ്മൾ ചെറിയ ബേസിനിൽ ശേഖരിച്ചിട്ട് മലക്കറിക്ക് ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുകളിൽ ടെറസിൽ പച്ചക്കറി, അപ്പോൾ ഞാൻ ഒരു 4-5 അവാർഡൊക്കെ വാങ്ങിച്ചൊരു കക്ഷിയാണ്.
ആ. ഉം. പച്ചക്കറി. ഉം. നല്ല കർഷകനുള്ള അവാർഡ് അല്ലേ?
കർഷക അവാർഡ് കിട്ടിയ ആളാണ് പഞ്ചായത്തിൽ നിന്നും മറ്റുള്ള പൊതു പരിപാടിയിൽ നിന്നും.
ആ ആ. ഉം, ഉം, ഉം.
പ്രേംജിത്ത് സ്മാരക അവരുടെ ഇതിൽ എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഉം.
അല്ല, ഒത്തിരി കിട്ടിയിട്ടുണ്ട്, ആദരവും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മത്സ്യകൃഷി മട്ടുപ്പാവിലെ കൃഷിയും കണ്ടാണ് എന്നെ ആൾക്കാർ അംഗീകരിച്ചത്.
അല്ല, ഇത് പരസ്പരം ഇതിൽ നിന്നുള്ള വേസ്റ്റ് എടുത്ത് നമുക്ക് പച്ചക്കറിക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
അതിനുള്ള ചിലവും കുറയ്ക്കാം, അല്ലേ?
ഇപ്പം ഇതിൻ്റെ ചിലവെന്ന് പറയുമ്പോൾ 15,000 രൂപ വരെ ഇതിന് ചിലവ് വരും.
ഉം.
കാരണം ബാരൽ, ഒരു ബാരലിനിപ്പം 1000 1200 കൊടുക്കണം ഒരു ബാരലിന്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെ മെറ്റൽ, കക്ക, പിന്നെ സ്പോഞ്ച്, ഒരു സ്പോഞ്ചിന് ഇപ്പോൾ 600 650 രൂപയുണ്ട് ചതുരത്തിലുള്ള ചെറിയ പീസ്.
ഉം. അല്ല, ഈ 3 വർഷം വരെ നമ്മൾ ഇത് വെള്ളം മാറ്റണ്ടെന്ന് പറയുന്നു. അതുപോലെ ഈ കക്കയും സ്പോഞ്ചൊക്കെ മാറ്റേണ്ടി വരുമോ?
വേണ്ട, ഇത് ക്ലീൻ ചെയ്യണം.
വേണ്ട.
നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് നമ്മൾ ക്ലീൻ ചെയ്യണം.
ആ, ഓക്കെ. അത് ക്ലീൻ ചെയ്താൽ മതി ഇടയ്ക്കിടയ്ക്ക്.
ആ, ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് അതേപോലെ നമ്മൾ ഫില്ല് ചെയ്യണം.
വെക്കുക. ആ, അപ്പോൾ ഒരു തവണത്തെ ചിലവേ ഉള്ളൂ.
ആ, ഒറ്റ ഒറ്റ സെറ്റ് ചിലവ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമുക്ക് അധികമായിട്ട് വരുന്നില്ല.
മാത്രമേ ഉള്ളൂ.
പിന്നെ കറണ്ടിൻ്റെ പൈസ മാത്രമേ ഉള്ളൂ നമുക്ക് അനാവശ്യമായിട്ട്, അനാവശ്യമല്ല, നമുക്ക് ഉപയോഗത്തിനനുസരിച്ചുള്ള അടവ്.
ഉം. ഉം, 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 ഉം. അല്ല, സാധാരണഗതിയിൽ എത്ര ദിവസം കൂടുമ്പോഴാണ് വെള്ളം മാറ്റുന്നത് സാധാരണ?
10 മുതൽ 10 ദിവസം, നമ്മൾ 2 മാസം എന്ന് പറഞ്ഞെങ്കിലും 2 മാസത്തിൽ 2 പ്രാവശ്യമാണെങ്കിലും അത് 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വെള്ളം ചെളി പിടിക്കില്ല.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ അത് മാറ്റിക്കൊണ്ടിരുന്നാൽ അപ്പോൾ കുളത്തിലെ അഴുക്കും കുറഞ്ഞ് മാക്സിമം കുറഞ്ഞു വരും.
ആ ആ. ചേട്ടൻ്റെ ഈ സാങ്കേതിക വിദ്യ പഞ്ചായത്തുകളോ അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനോ എന്തെങ്കിലും
ഇല്ല, അങ്ങനെയൊന്നും ഇതുവരെ ഇല്ല, ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല,
ഉണ്ടായിട്ടില്ല? വളരെ നല്ലൊരു സംവിധാനമല്ലേ ഇത്?
ആരും ചോദിച്ചിട്ടുമില്ല.
ആ ആ.
പിന്നെ ഞാനങ്ങോട്ട് ഒന്നും പറയാനും പോയിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് വേറെ ആൾക്കാർ ചോദിച്ചാൽ ചേട്ടാ ഇതുപോലെ ചെയ്തു കൊടുക്കാൻ തയ്യാറാണോ, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണോ?
തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്.
ആ
ചെയ്തു കൊടുക്കാന്ന് വെച്ചാൽ ഒത്തിരി ചിലവാണ്, മോട്ടറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചാൽ ഒത്തിരി നമ്മൾ ചെയ്തു കൊടുക്കാൻ പോയാലേ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ. ഉം. എന്നാലും ആര് വന്നാലും പറഞ്ഞു കൊടുക്കും.
നമ്മൾ പറഞ്ഞു കൊടുക്കും. ഞാൻ എൻ്റെ ആവശ്യം പോലെ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ ആ ആ. അപ്പോൾ നല്ലൊരു സാങ്കേതിക വിദ്യയാണ്.
അതാണ്
ഇപ്പോൾ ഇതുകൊണ്ട് മുമ്പോട്ട് പോകാനാണ് പരിപാടി.
തീർച്ചയായിട്ടും. മത്സ്യകൃഷി ഞാൻ ഇപ്പോൾ റിട്ടയർഡായിട്ട് 5 വർഷമായി.
ആ.
അപ്പം അന്ന് ആ റിട്ടയർഡായ ആ സമയം മുതലേ ഞാൻ ഇത് തുടങ്ങിയതാണ്.
ഉം.
കാരണം ഇത് കണ്ടാണ് KVK Mitra Niketan, Bindu madam, പിന്നെ ഡോക്ടർ ജോൺ സാറ്, അപ്പോൾ അദ്ദേഹം മരിച്ചുപോയി.
ആ ആ.
അതൊരു ഭയങ്കര ഒരു അദ്ദേഹമൊക്കെ ഇവിടെ വീട്ടിൽ വന്ന് എന്നെ പ്രോത്സാഹിപ്പിച്ച ആൾക്കാരാണ്. അവരുടെ കീഴിലാണ് ഞാൻ കാസർഗോഡ് KVKയിൽ കൊണ്ടുപോകാൻ നിമിത്തമായത്.
ഉം. നിമിത്തമായത്. ചേട്ടാ, അപ്പോഴേ ഈ എയറേഷൻ കൊടുക്കേണ്ടി വരുമല്ലോ മീനിന്.
പിന്നെ ആ, അതെ.
അപ്പോൾ ഇത് കൊടുക്കുന്നതുകൊണ്ട് എയറേഷന് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ?
ഇല്ല, എയറേഷൻ പ്രത്യേകിച്ച് കൊടുക്കേണ്ട കാര്യമില്ല.
ആ
നമ്മൾ ഈ റീസൈക്ലിംഗ് സിസ്റ്റം ചെയ്യുമ്പോൾ തന്നെ ഈ വെള്ളം വെള്ളത്തിലേക്ക് അവിടെ ടാങ്കിലേക്ക് കുളത്തിലേക്ക് വീണിട്ട് അത് ഇതായിക്കോളും.
ആ ആ.
അപ്പോൾ അവർക്ക് പ്രത്യേകം അറ്റൻഷൻ കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
ഇല്ല,
എയറേഷൻ ഇതിൻ്റെ കൂടെ അങ്ങ് നടക്കും.
നടക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കറണ്ട് ചിലവാക്കേണ്ട കാര്യമില്ല. ഒന്നിൽ മാത്രം, ഒരു മോട്ടറിൽ മാത്രം ഉൾപ്പെടുത്തിയാൽ മതി.
കാര്യം മതി.
ഇപ്പോൾ 2 മോട്ടോർ വെച്ചിട്ടുണ്ട്, 2 മോട്ടറിൽ ഒരു മോട്ടോർ മാത്രം ഉപയോഗിച്ചാൽ മതി.
ആ, ഓക്കെ. എന്തായാലും നല്ലൊരു സംവിധാനമാണ് ഇത്. എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും അത് തന്നെ നമ്മളെ ചെറുകിട കർഷകർക്ക് കൃത്യമായിട്ട് ചെറിയ പടുതാക്കുളത്തിലുള്ള കർഷകർക്ക് ഇത് ചെയ്താൽ മുതൽക്കൂട്ടാവും.